കതിരൂർ സർവീസ് സഹകരണ ബേങ്കും ASAP N T T F training centre തലശ്ശേരിയും ചേർന്ന് കരിയർ ഗൈഡൻസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. പരിപാടി തലശ്ശേരി നഗരസഭാ ചെയർമാൻ കെ എം ജമുനറാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇവിടെ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ അധ്യക്ഷൻ തന്നെ. കരിയർ ഗൈഡൻസ് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഒരു ഉദ്യോഗസ്ഥ കുടുംബത്തിലാണെങ്കിൽ അവരെന്താ പറയുക? ഇന്നതിന് പോയിക്കോ, അതാണ് നല്ലത്. നമ്മളെ ജോലി വെച്ചിട്ടാണ് നമ്മൾ മക്കളോട് പറയുക. ഇപ്പം ടീച്ചറാകുമ്പോൾ ഒരു ടി ടി സി അല്ലെ ബി എഡ് എം എഡ് കഴിക്കാൻ വേണ്ടി താല്പര്യപ്പെടും. അപ്പൊ ഇന്നത്തെ ലോകം ഇപ്പം അധ്യക്ഷൻ പറഞ്ഞതുപോലെ ആകെ മാറി മറിഞ്ഞു കിടക്കുകയാണ്. ടേസ്റ്റും മാറി. അതിപ്പോ ആരുടെയും കുറ്റമല്ല, കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യതയാണെന്ന് നമുക്ക് മനസ്സിലാക്കുക. യേശുദാസ് സാറിനെ നമ്മുടെ തലമുറയിൽപ്പെട്ട ആളുകൾ മാത്രമേ ഇഷ്ടപ്പെടൂ. ബാക്കിയുള്ള ആളുകൾക്കൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല. അത് കുട്ടികളുടെ കുറ്റമോ കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യതയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അത്തരത്തില് നമ്മളൊരു പത്താം ക്ലാസ് കഴിഞ്ഞ് നമ്മളെ മുന്നിൽ ഒരു ചോദ്യത്തിന് എന്തിന് പ്ലസ് ടു അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തിനു പോകണം? ധാരാളം കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. പാട്ട് പാടാൻ അറിയുന്നവരുണ്ടാവും. ഒരുപാട് കല പിന്നെ ആസ്വദിക്കുന്ന ആളുകളുണ്ടാവും. പുസ്തകം എഴുതാൻ താല്പര്യമുള്ള. പക്ഷെ ഇവരൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഏഹ്, വാ- ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റിലേക്ക് കയറ്റുകയാണ്. കാരണം ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ഒരു പ്രസക്തി ഇല്ലാതെ അവരെ നമ്മളെല്ലാം കൂടി പ്രേരിപ്പിക്കുക. അതായത് മുതിർന്ന ആളുകളും രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ ഇന്ന സ്ഥലത്തേക്ക് എന്നുള്ള.
കതിരൂർ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷത വഹിച്ചു. കരിയർ കൗൺസിലർ ഡെനിൻ ഡൊമനിക് ക്ലാസ് എടുത്തു. N T T F principal R Ayyappan, vice principal V M Saraswathi, bank ഡയറക്ടർമാർ P C Dinesh, Alakkad Rameshan എന്നിവർ സംസാരിച്ചു. ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി എം രാജേഷ് ബാബു സ്വാഗതം പറഞ്ഞു.